പുതിയ കെപിസിസി അധ്യക്ഷനായി സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരും ചുമതലയേറ്റതോടെ സംഘടന അഴിച്ചുപണിക്ക് നീക്കങ്ങൾ തുടങ്ങി. ഒരാഴ്ചക്കുള്ളിൽ പാർട്ടി 14 ജില്ലകളിലും ഡിസിസി അധ്യക്ഷന്മാരുടെ സ്ഥാനങ്ങളിൽ മാറ്റമുണ്ടാകും. ഇതിനൊപ്പം ജില്ലകളിൽ നിന്നുള്ള കെപിസിസി ഭാരവാഹികളെയും നോമിനേറ്റ് ചെയ്യും. മുൻ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരന്റെ തട്ടകമായ കണ്ണൂരിൽ സമവായ ചർച്ചകളിലൂടെ മാത്രമേ അധ്യക്ഷനെ കണ്ടെത്താനാവുകയുള്ളൂ. ഏറെ ഉറ്റുനോക്കുന്നത് എന്തെന്നാൽ മുൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്ത് തിളങ്ങിയ പി കെ രാഗേഷിന്റെ പേരും അണിയറയിൽ ചർച്ചയിലുണ്ടെന്നതാണ്. കൂടാതെ കെ സുധാകര പക്ഷവും കെ സി വേണുഗോപാൽ വിഭാഗവും ഒറ്റക്കെട്ടായി നിൽക്കുമോ എന്നും അണികൾക്കിടയിൽ സംശയം ഉളവാക്കുന്നുണ്ട്. സുധാകര പക്ഷക്കാരായ മറ്റു നേതാക്കളുടെ പേരുകളാണ് ഡിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൂടുതലായി ഉയർന്നു വരുന്നത്. മുൻ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനൻ ഡിസിസി അധ്യക്ഷനാകുമെന്ന് സൂചനകൾ പാർട്ടിക്കിടയിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ കണ്ണൂർ ഡിസിസി അധ്യക്ഷ പദവിക്കായി കെ സി വേണുഗോപാൽ വിഭാഗക്കാരായ രാജീവൻ എളയാവൂർ, സുരേഷ് ബാബു എളയാവൂർ തുടങ്ങിയ നേതാക്കളുടെ പേരും അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉയരുന്നുണ്ട്. നന്നായി പ്രവർത്തിക്കുന്ന ഡിസിസി അധ്യക്ഷൻ എന്ന നിലയ്ക്ക് മാർട്ടിൻ ജോർജിന് ഒരവസരം കൂടി നൽകണമെന്ന അഭിപ്രായവും കെ സുധാകരനും അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർക്കുമുണ്ട്. പഴയ കരുത്തില്ലെങ്കിലും എ വിഭാഗവും ഡിസിസി അധ്യക്ഷ സ്ഥാനത്തേക്ക് നോട്ടമിട്ടിട്ടുണ്ട്. മുതിർന്ന നേതാവും പരിചയസമ്പന്നനുമായ ചന്ദ്രൻ തില്ലങ്കേരി, സോണി സെബാസ്റ്റ്യൻ എന്നിവരിൽ ഒരാളെ ഡിസിസി പ്രസിഡന്റാകണമെന്നാണ് എ ഗ്രൂപ്പിന്റെ ആവശ്യം. കണ്ണൂരിൽ സുധാകരപക്ഷത്തിന് തന്നെയാണ് ഇപ്പോഴും സ്വാധീനമുള്ളത്. എന്നാൽ സമ്പൂർണ്ണ അഴിച്ചുപണിയാണ് കെപിസിസിക്ക് ഹൈക്കമാൻഡ് നൽകിയ നിർദ്ദേശം. ഇത് കാരണം കണ്ണൂരിലും മാറ്റം അനിവാര്യമാണെന്നാണ് വിലയിരുത്തൽ. ഇതുകൂടി പരിഗണിച്ച് സമവാക്യത്തിലൂടെ പുതിയ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനെ തേടാനാണ് സണ്ണി ജോസഫും സംഘവും ശ്രമിക്കുക. കണ്ണൂർ ഡിസിസി പ്രസിഡന്റിന്റെ നിയമനം കീറാമുട്ടിയാകുമോ എന്ന് വരും ദിനങ്ങളിൽ അറിയാം. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkandi, Kannur.